Hi guys, welcome to my video. രാവിലെ തന്നെ കൊള്ളി വിൽക്കണ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ചേട്ടനാണെങ്കിലോ നിർത്താണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. അതൊക്കെ കേട്ടിട്ടാട്ടാ ഞാൻ ഇന്ന് എണീറ്റത്. അപ്പോ പോവാൻ വീഡിയോയിലേക്ക്. ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ പോവാട്ടാ. കുഞ്ഞിന് ഭയങ്കര നാണായിട്ടാ. ഞങ്ങളെല്ലാരും കൂടി സൂപ്പർ മാർക്കറ്റിൽ പോവാണ്. ഇതാണെങ്കിലോ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യാട്ടാ. വേണ്ടതൊക്കെ മേടിക്കാലോ. ദേവചേച്ചിയോടൊക്കെ ടാറ്റ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിട്ടാ. ഇത്തവണ ഞാൻ എൻ്റെ കുഞ്ഞനെയും കൂടെ കൂട്ടി. ചെന്ന പാടെ ഞങ്ങളെ രണ്ടാളും ഒരു കൊട്ടയെടുത്തു. പിന്നെ അങ്ങോട്ട് തുടങ്ങി ഞങ്ങള്. അവൻ പറയുന്നതൊക്കെ ഞാനെടുത്തു കൊടുത്തുട്ടാ. പാവല്ലേ അവൻ, അവൻ എൻ്റെ അനിയനല്ലേ. ഞങ്ങള് മത്സരിച്ച് എല്ലാം പറക്കിട്ടുട്ടാ. ഭാഗ്യത്തിന് അമ്മയാണെങ്കി ഒന്നിനും നോ പറഞ്ഞില്ല. എന്താണാവോ പറ്റിയേ? ഞാൻ എന്തെടുത്താലും അവന് വേണാർന്നു കേട്ടോ. എന്താണെന്നൊന്നും അറിഞ്ഞിട്ടല്ല കേട്ടോ അവൻ. പാമ്പേഴ്സ് വരെ അവൻ വാങ്ങി.
സ്പൈഡർമാൻ്റെ ബുക്ക്.
അത് ഞാൻ വേണ്ട, അടുത്തോളാം.
അച്ഛൻ പോയിട്ട്.
എനിക്കൊന്നും വേണ്ട.
നോക്കൂ, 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 ഒന്നും എടുക്കരുത് കേട്ടോ, ചീപ്പാക്കിട്ടാ.
ആകെ ഇത്ര സാധനങ്ങളാട്ടാ ഞാൻ മേടിച്ചിട്ടുള്ളൂ. ഞാൻ കുറച്ച്, അവൻ കുറെ, അങ്ങനെയാട്ടാ ഞങ്ങള് മത്സരിച്ച്. ഞാനൊരു സ്റ്റോറി ബുക്ക് എടുത്തു. ഞാൻ സ്റ്റോറി ബുക്ക് എടുത്തപ്പോൾ ആ സ്റ്റോറി ബുക്കായിരുന്നു കുഞ്ഞിന് വേണ്ടത്. പക്ഷേ കുഞ്ഞിന് ഞാൻ ന- ഒരു നല്ല സ്റ്റോറി ബുക്ക് എടുത്തു കൊടുത്തു കേട്ടോ. പക്ഷെ അവനത് വേണ്ടാന്ന്. അപ്പം ഞാൻ എൻ്റെ സ്റ്റോറി ബുക്ക് എടുത്തു കൊടുത്തു അവന്. ബില്ലിടാ ബില്ലിടാറായപ്പോഴേ നമുക്ക് എന്താണെന്നറിയില്ല, ഞങ്ങളോട് ഭയങ്കര സ്നേഹം. അപ്പുട്ടൻ്റെ കൂടെ ഞങ്ങളെ രണ്ടാളെയും ഒന്ന് കറങ്ങാൻ വിട്ടുട്ടാ.
ആ, അവൻ അവന്റെ അമ്മ പറഞ്ഞ അനുസരിക്കാറുണ്ട്. നീ ചെല്ല് ചേട്ട. അമ്മ മാറ്റില്ല, സത്യമായിട്ട് മാറ്റില്ല. ഇല്ല,
എനിക്കറിയാം, നമ്മുടെ മുഖം എനിക്കറിയാം. ഇത് വാങ്ങി അമ്മ മാറ്റും.
മാറ്റില്ലടിയെ, ഇല്ല.
അ- അമ്മ വന്നില്ലെങ്കിൽ ഞാനിവിടെ ഇരിക്കും. ആ, അമ്മയുടെ മുഖം കണ്ടെനിക്കറിയാം. എനിക്ക് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു ട്ടമ്മേ. ഇതിനു മുമ്പും അമ്മ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പോവാനായിട്ട് ഞാൻ കുറച്ച് ബുദ്ധിമുട്ട് കാണിച്ചു കേട്ടോ. അതൊരു ചതിയായിരുന്നു. വീട്ടിലെത്തിയപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്. എല്ലാം എടുത്ത പോലെ അമ്മ തിരിച്ചു വെച്ചുട്ടാ. ഈ പ്ലാൻ അമ്മയ്ക്ക് ഉള്ളതുകൊണ്ടാണ്. സാധനങ്ങൾ എടുത്തപ്പോ ഒന്നും മിണ്ടാതെ അമ്മ ചിരിച്ചു നിന്നാ. ഞാൻ അടുത്തത് അവന് വേണം. പക്ഷെ ഞാൻ മഞ്ചിട്ടില്ല. ഞാൻ അവന്റെ പോലത്തെ ബിസ്ക്കറ്റ് എടുത്തിട്ടില്ല. പിന്നെന്തിനാ ആ മഞ്ചും ബിസ്ക്കറ്റൊക്കെ എടുത്തത്? അതവനോട് ചോദിച്ചോക്കിയേ.
എന്തിനാടാ കുഞ്ഞ നീ മഞ്ചു ബിസ്ക്കറ്റ് ഒക്കെ എടുത്തിങ്ങനെ?
അങ്ങനെ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.